ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ നിങ്ങളെല്ലാവരും തന്നെ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ ഒരു ഓണാഘോഷ പരിപാടിയുടെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. അതായത് എന്താ പറയുക, നമ്മൾ ഇവിടെ നടത്തിയ മത്സരങ്ങളും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ പാട്ടുകൾ അങ്ങനത്തെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാടുകളൊക്കെ ഓണാഘോഷ പരിപാടി ഇതുപോലെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റി കളികളാണ് നിങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതായത് അടുത്ത പ്രാവശ്യം നമുക്കും ഇതുപോലെയൊക്കെ പരിപാടികൾ പങ്കെടുപ്പിക്കുമ്പം അതിൽ നിന്നൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം.
ആയ സഖാവ് അശ്വിൻ ഉടുപ്പിയാണ്. സഖാവിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ കുറ്റിപ്പുറത്തെ unit secretary, Bakkalam village committee അംഗം കൂടിയായ ജസ്നയാണ്. സഖാവിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രസംഗം കഴിഞ്ഞാൽ ഉടനെ നഴ്സറി വിഭാഗം കുട്ടികളുടെ ആംഗ്യപ്പാട്ട് മത്സരമാണ്. കുട്ടികളെല്ലാവരും തന്നെ വളരെ ക്യൂട്ടായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
ജോലി എന്നാ എന്റെ ജോലി, എന്റെ ജോലി ചിന്തല്ലോ. തലകുലുക്കും പാവ, പാവ, തലയാട്ടും പാവ, പാട്ട് പാടും പാവ. തലകുലുക്കും പാവ, നൃത്തം ചെയ്യും പാവ, എന്റെ സ്വന്തം പാവ. അതുണ്ട്. മണ്ണല്ല, ഊഞ്ഞാൽ ഇട്ടല്ല, കാലിൽ ഇട്ടല്ല, ഒന്നിട്ടാൽ മണ്ണല്ല, അതില്ല, ഇത് നാല.
ചെറിയ കുട്ടികൾ ഇതുപോലെ പരിപാടി ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക രസമാണ്. അവരിനി നല്ലപോലെ പാടിയാലും നല്ലപോലെ പാടിയില്ലെങ്കിലും അത് ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ധൻഷ് ബേബിനെ കണ്ടോ, അവനെ കൊണ്ടുപോയി പാടാനാക്കിയപ്പം അവന് വെള്ളം കുടിക്കാൻ തോന്നുന്നു, ഉറക്കം വരുന്നു, ഇതൊക്കെയായിരുന്നു കുട്ടിയുടെ പ്രശ്നം. കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് പാട്ട് പാടി എല്ലാവരും തന്നെ, നമ്മളെല്ലാവരും തന്നെ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെനിക്കൊരു ഫോൾട്ട് തോന്നിയതെന്ന് പറയുമ്പം ഈ ഒരു ജഡ്ജ്മെൻറ്റ് അത്ര കറക്റ്റ് ആയിരുന്നില്ല എന്ന് തോന്നി. ഈ പരിപാടി കണ്ടവരിൽ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ.
നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരില്ലേ? ആ ആ ആ ആ ആ ആ എതിരെ നിന്നതേതുമേ താനെ അങ്ങു നിൽക്കുവാൻ.
സന്ധ്യാരാഗത്തിൽ ഞാൻ കണ്ടതോ, സന്ധ്യാരാഗത്തിൽ ഞാൻ കണ്ടതോ, സിന്ദൂര കപോല പുഷ്പങ്ങൾ. മലരുമുഷസ്സു പനിനീരലരു പനിമതിയോ പൂത്തൊരഴകോ. ഈ കലക്ഷേത്രത്തിലർച്ചനക്കെത്തിയ സ്വർണ്ണ സുഗന്ധിക പൂവേ, ഈ കലക്ഷേത്രത്തിലർച്ചനക്കെത്തിയ സ്വർണ്ണ സുഗന്ധിക പൂവേ, എന്തിനൻ മാനസ ക്ഷേത്ര കവാടത്തിൽ അഞ്ജലി കൂപ്പി നിന്നു? മലരുമുഷസ്സു പനിനീരലരു പനിമതിയോ പൂത്തൊരഴകോ മധുര.
ഞാൻ ധ്യാനലീനമീരിപ്പു ഞാൻ ഗാനമെന്നേ മറക്കുമോ എന്റെ ഗാനമെന്നേ മരിക്കുമോ? വേറെ ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാവുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ? വേർപെടും ഇണപക്ഷി തൻ.
പൊതുവിഭാഗത്തിന്റെ സിനിമാ പാട്ട് മത്സരമാണ് ഇത്. ഹസ്ബൻഡാണ് ഇപ്പോൾ പാട്ട് പാടുന്നത്. ഈ ഒരു പാട്ട് എന്ന് പറയുന്നത് തൂമഞ്ഞിൻ ആ ഒരു പാട്ടുണ്ടല്ലോ, അതാണ്. പിന്നെ പാടുന്നത് റോസ്നേച്ചിയാണ്. റോസ്നേച്ചി ചെമ്പരത്തി പൂവേ ചൊല്ലി എന്ന് തുടങ്ങുന്ന ആ ഒരു പാട്ടാണ് പാടുന്നത് കേട്ടോ. അടുത്ത ഒരാൾ പാട്ട് പാടിയപ്പോൾ ഞാൻ ശരിക്കും വണ്ടറടിച്ചു പോയി. കാരണം വേറെ ഒന്നല്ല, ഇങ്ങനത്തെ പരിപാടികളിലൊന്നും പങ്കെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഷൈജു ഏട്ടനാണ്. ചേട്ടൻ പാടുന്നത് മറ്റേ കറുത്ത പെണ്ണെ ആ എന്ന് തുടങ്ങുന്ന ആ ഒരു പാട്ടാണ് കേട്ടോ. നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു ഈ പാടിയവരൊക്കെ കേട്ടോ. പിന്നെ പാടുന്നത് നിമിഷേച്ചിയാണ്. നിമിഷേച്ചി പാടുന്ന പാട്ട് എന്ന് പറയുമ്പം അങ്ങ് വാനക്കോണിലെ ആ സോങ് ഉണ്ടല്ലോ, അതാണ് പാടുന്നത്. ഈ പാടിയവരൊക്കെയും നല്ല അടിപൊളിയായിട്ട് തന്നെ പാടിയിട്ടുണ്ടായിരുന്നു.
കുറേ ആൾക്കാരുണ്ടായിരുന്നു മത്സരിക്കാൻ, പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഒരുപാട് ലെങ്ത് ആയി പോകുമല്ലോ. പിന്നെ ഈ പാടിയവരൊക്കെയും കരോക്കെ ഇട്ടിട്ടായിരുന്നു പാടുന്നുണ്ടായി. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പ്ലേ ചെയ്യാത്തത് കേട്ടോ, ഇവർ പാടുന്നത്. അങ്ങനെ ആകുമ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ കട്ടാകും, മാത്രമല്ല നമ്മുടെ ചാനലിന് പ്രശ്നവും കൂടിയാണ്. ഇഷ്ടഗാന മത്സരത്തിൽ ചെറിയൊരു ഫോൾട്ട് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു മത്സരമാകുമ്പം അത് ആ ഒരു ടൈമിൽ തന്നെ, അതായത് ഓൺ ടൈമിൽ തന്നെ എല്ലാ മത്സരാർത്ഥികളും പങ്കെടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പം സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാൾക്കും ചാൻസ് കൊടുക്കാൻ വേണ്ടി പാടില്ല അല്ലേ. അപ്പം അങ്ങനെ ഒരു ഫോൾട്ടും കൂടെ ആ ഒരു പരിപാടിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഫോൾട്ടുകൾ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പരിപാടികളും വളരെ ഗംഭീരമായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ മിഠായി പെറുക്കൽ മത്സരമാണ്. അപ്പോൾ ധനുഷുവിനെ കണ്ടോ, അവന് ആദ്യമായിട്ടാണല്ലോ കുട്ടി ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അവന് മിഠായി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ബലൂൺ പൊട്ടിക്കൽ മത്സരം എന്ന് പറയുമ്പം ബലൂൺ പൊട്ടിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സ്വന്തം ബലൂൺ അങ്ങ് പൊട്ടിച്ചേക്കാന്ന് കരുതി നൈതു സ്വന്തം ബലൂണാണ് കേട്ടോ പൊട്ടിച്ചിട്ടുണ്ടായത്. അതൊന്നും ഈ വീഡിയോയിലില്ല കേട്ടോ, എനിക്ക് കറക്റ്റ് ആ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നൈതിക് ലാൽ ധനുഷുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ധനുഷു ബേബീൻ്റെ ബലൂൺ അപ്പടെ തന്നെ പൊട്ടിയപ്പോൾ അവന് ചെറിയ സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പിടിച്ചു മാറ്റി ഒരു എക്സ്ട്രാ ബലൂൺ.
സെറ്റാണ്. എല്ലാവരും വ്യക്തമായ ആരായിട്ട് മാത്രം. അത് up, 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 up. പോയി പോയി പോയി. Up, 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 up. Fast, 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 fast. അവിടെ തന്നെ വെക്കണം, അവിടെ തന്നെ വെക്കണം. ചാടിയിട്ട് പോകാൻ പാടില്ല. അവിടെ തന്നെ വെക്കണം. Fast, fast. Up, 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 up.
കുളം, കര, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, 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 കുളം, കര, കുളം, കര, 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 കുളം. കഴിഞ്ഞ.
അടുത്തത് വലിയവർക്കുള്ള ബോൾ പാസിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനും സോങ് പ്ലേ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കസേരക്കളി, സ്ത്രീകളുടെ കസേരക്കളിയുടെ ഫൈനലാണ് കേട്ടോ. ആദ്യമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഒരുപാട് ലെങ്ത് ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു മത്സരിക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞതാ നമ്മുടെ പുരുഷന്മാരുടെ കസേരക്കളിയാണ്. അടുത്തത് കുട്ടികളുടെ സ്ലോ സൈക്കിൾ റേസ് മത്സരമാണ്. ഇതിൽ വിജയിച്ചിരിക്കുന്നത് പാർവണയാണ്, നമ്മുടെ സ്വന്തം പാറുക്കുട്ടി.
മത്സരമാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. First Parvana.
അടുത്തത് മുതിർന്നവരുടെ സൂചിയിൽ നൂല് കോർക്കൽ മത്സരമാണ് ഇപ്പം നടക്കുന്നത്. ഇതിൽ വിജയിച്ചിരിക്കുന്നത് ഏറ്റവും പ്രായം കൂടിയ ആളാണ് കേട്ടോ. അതിലൊരു കൺഗ്രാറ്റ്സ് ഉണ്ട്.
അതിഉജ്ജ്വലമായ ഇഷ്ടിക പിടുത്ത മത്സരം. ആ ഇഷ്ടികയൊന്നും നമുക്ക് ഒരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയിക്കുകയും
ജസ്നയുടെ വിരല് മുട്ടുന്നുണ്ട്, ഞാനിപ്പോ കാണുന്നത്.
എല്ലാവരും ആ കൈ
മതിയാക്കൂ.
വിടില്ല വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിടില്ല വിടില്ല
Up, up, up.
സുരേഖേച്ചി വിട് വിടില്ലേ?
കൊടുങ്കാറ്റ് വന്നാലും ഞാൻ എന്റെ കയ്യിൽ തന്ന ഇഷ്ടിക വിടില്ല.
ആ
അപ്പോൾ ഇഷ്ടിക പിടുത്ത മത്സരത്തിൻ്റെ ഫൈനൽ റൗണ്ടാണ് ഇപ്പം നടക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ഗംഭീരമായ ഇഷ്ടിക പിടുത്ത മത്സരമാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അങ്ങോട്ട് നോക്കണം, കാര്യം നോക്കോ, ഒന്നിച്ച് പിടിക്കണം.
ഈ മത്സരത്തിലൊരു കോമഡി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പുരുഷന്മാരുടെ ഇഷ്ടിക പിടുത്ത മത്സരത്തിൽ അതാണ് എല്ലാവരും ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ആദർശ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട്. അപ്പോൾ ആൾ പിടിച്ചുകൊണ്ടിരിക്കുമ്പം ഇഷ്ടിക പകുതിക്കുന്ന് പൊട്ടി കേട്ടോ. അതാണ് എല്ലാവരും തന്നെ ചിരിക്കുന്നത്. അപ്പം ഒന്നുകൂടെ മത്സരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുത്ത റൗണ്ടും കൂടെ മത്സരിക്കുന്നുണ്ട്.
ഇഷ്ടികയെ ഞെക്കി പൊട്ടിക്കരുത്. ഇനി ഞെക്കി പൊട്ടിച്ചാൽ വീണ്ടും കളി.
ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം കവർ ചെയ്ത് ആൾക്കാർ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആക്ച്വലി ഈ ഒരു മത്സരത്തിൽ ആരാണ് വിൻ ചെയ്തതെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടില്ല, പ്രത്യേകിച്ച് എന്നെപ്പോലെ ഹൈറ്റ് കുറഞ്ഞ ആളാകുമ്പോൾ. അപ്പോൾ ഇനി നമ്മളെവിടത്തെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നടത്ത മത്സരമാണ് ഇനി അടുത്തത്, സ്ത്രീകളുടേത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ആമയും മുയലും പന്തയം വെച്ച പോലെ എന്ന് പറഞ്ഞ പോലെ രേഷ്മേച്ചി ഇവിടെ ഉണ്ട് അത്ര കേട്ടോ. നടുവൊക്കെ സെറ്റാക്കിയിട്ട് വരാം, നിങ്ങൾ വിട്ടോളി എന്നുള്ള ഭാവമായിരുന്നു പുള്ളിക്ക്. അപ്പോൾ അതാ ഇനി അടുത്തത് ആണുങ്ങളെ മത്സരമാണ്, അതും കൂടെ കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് തെച്ചും കത്തിക്കട്ടാ. ഞാൻ തെച്ചും കത്തിക്കും, ഒന്നും നടക്കൂല മോനെ. മൂന്ന്, നാല്, ആറ്,
കാറ്റിൽ കിടന്നത് കുഴപ്പമില്ല.
10, 10.
Ready, 1, 2, 3, start.
അത് തെറ്റും കത്തിക്കും, നോക്കിക്കോ.
മത്സരങ്ങൾ ഒരുപാടുണ്ടായിരുന്നെങ്കിലും എനിക്ക് ഇത്രയും മാത്രമേ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റിയുള്ളൂ. കാരണം കുറേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഒരുപാട് നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയിരിക്കും. മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാർ ഡാൻസ് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓണപ്പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.